Idavela babu നിന്നുകൊണ്ട് ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഉമ്മ വെച്ചു. Maniyan pillai Raju ഹോട്ടൽ വൈറ്റ് ഫോർട്ടിലായിരുന്നു പുള്ളിക്കാരൻ്റെ ഹോട്ടൽ. എനിക്ക് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. പുള്ളിക്കാരൻ ഞാൻ അവിടെയാണെന്ന് അറിഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചു, deliberately he took room there. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാനിന്ന് റൂമിൽ വരും കേട്ടോ, മീ അങ്ങനെ പറഞ്ഞ പറ്റത്തില്ല, ഞാൻ ഇന്ന് റൂമിൽ വരും. ഞാൻ പറഞ്ഞു, നോ, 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 വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഇനി വരുമോ ഇല്ലയോ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞാൻ ആ കിടന്നുറങ്ങി. അപ്പോൾ ഒന്ന് കാരണം കഥ വന്ന് മുട്ടി, ഞാൻ തുറന്നില്ല, അവിടെ കിടന്നുറങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുകേഷ് ചേട്ടൻ പറയുന്നത്, എന്നെ വിളിച്ചിട്ട് പറയാ, എടി എടി ആഹാ, നീ ഇങ്ങനെ ആരും അറിയാതെ, ഞാൻ അറിയാതെ അങ്ങ് നുഴഞ്ഞ് കയറാമെന്ന് വിചാരിച്ചടേ, ഞാൻ വിചാരിക്കാതെ ഒന്നും ഒരുത്തർക്കും മലയാള സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, നീ ആർക്കും കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. നിനക്ക് അമ്മയിൽ കയറണല്ലേ? എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ കേട്ടപ്പോഴത്തേക്ക്.
ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ എൻ്റെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു.
മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരായ പീഡന പരാതികൾ പിൻവലിക്കുകയാണെന്ന് പരാതിക്കാരിയായ നടി പറഞ്ഞു. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ ഇമെയിൽ അയക്കുമെന്നും നടി വ്യക്തമാക്കി. തനിക്ക് സർക്കാരിൽ നിന്നും പിന്തുണ കിട്ടിയില്ലെന്നും തനിക്കെതിരെ ചുമത്തിയ പോക്സോ കേസിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും അവർ ആരോപിച്ചു. മാധ്യമങ്ങളിൽ നിന്ന് പോലും പിന്തുണ കിട്ടാത്തതിനാലാണ് പരാതികൾ പിൻവലിക്കാൻ തീരുമാനിച്ചതെന്നും നടി പറഞ്ഞു. നടന്മാരായ M Mukesh MLA, Maniyanpillai Raju, Idavela Babu, Jayasurya എന്നിവർക്കെതിരെയാണ് നടി ആരോപണവുമായി എത്തിയത്. Hema Committee report പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. സംസ്ഥാനത്ത് വൻ വിവാദമായി മാറിയ സംഭവത്തിലാണ് ഇപ്പോൾ നടിയുടെ പിന്മാറ്റം.